ഓം നമ ശിവായ.
നമ്മൾ പറഞ്ഞു വന്നൊരു വിഷയം എന്ന് പറയുന്നത് ഈ വാസനാബലം എന്നുള്ളൊരു സംഗതിയിലേക്കാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ഇപ്പം മനുഷ്യനൊഴിച്ച് ബാക്കിയുള്ള എല്ലാ പിന്നെന്താ പറയുക ചരാചരങ്ങൾ അവ അവയുടേതായ ഒരു ക്വാളിറ്റി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നമ്മൾ നിസ്സാരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നിസ്സാരമെന്നല്ല, ഏറ്റവും ഇതായിട്ട് നമ്മൾ സാധാരണയായിട്ട് പറഞ്ഞു കളയുന്നൊരു കാര്യമാണ്. അപ്പം നീലക്കുറിഞ്ഞി പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്നു. അപ്പോൾ അത് കൃത്യമായിട്ട് അതിനൊരു ഒരു പ്ലാനുണ്ട്. അപ്പോൾ അതെന്തിനു ജനിച്ചു, എന്തിനു ജീവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ആ ഒരു കൃത്യമായി സമയങ്ങളിൽ പൂക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഓരോ ജീവജാലങ്ങളും അവയുടെ കർമ്മം മാത്രം സ്വധർമ്മം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ ഇവിടെ വന്നതിന് ശേഷം, അപ്പോൾ ഈ അഭേദാനന്ദ സ്വാമി പറയുന്നുണ്ട്, അമ്മേ അമ്മയെന്ന് വിളിച്ചുകൊണ്ടല്ല കുട്ടി വരുന്നത്, ഇല്ലേ ഇല്ലേ ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ലേ എന്ന് പറഞ്ഞിട്ടാണ്. കാരണം ഈ ആദ്യമുദ്ര പിടിച്ച് ഇങ്ങനെയാണല്ലോ കുട്ടി ഇരിക്കുന്നത്. കാരണം ഏറ്റവും കൊടിയ ഒരു വേദന അനുഭവിച്ചുകൊണ്ട് പുറത്തോട്ട് വരുന്നു എന്നുള്ളൊരു സങ്കല്പം കൂടെ പറയുന്നുണ്ട്. കുംഭീഭാഗം എന്ന് പറയുന്നൊരു നരകസങ്കല്പമായിട്ടും കൂടി പറയുന്നുണ്ട്. ഈ മാതൃഗർഭം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്നിട്ട് ഇനി ഒരു തെറ്റും ചെയ്യില്ലേ എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ അവനെ ഈ മായ പിടിക്കുന്നു. അപ്പം മറ്റ് ജീവജാലങ്ങളെ ബാധിക്കാതെ എന്തുകൊണ്ടാണ് മനുഷ്യനെ മാത്രം ഈ ഒരു പർട്ടിക്കുലറായുള്ള അവൻ്റെ അവൻ്റെ ആ കർമ്മ ഉദ്ദേശം മറന്നുകൊണ്ട് അവൻ മറ്റുള്ളതിലേക്ക് പോകുന്നതിന് എന്താണ്, എന്തെങ്കിലും ഒരു കാരണമുണ്ടോ?
പിന്നെ കാരണമുണ്ട്. ഇത് പറഞ്ഞാൽ പെട്ടെന്ന് തീരില്ലെങ്കിലും വളരെ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ലിമിറ്റേഷൻ ഉണ്ടല്ലോ.
അങ്ങനെ പറയണം, എന്നാലും കുഴപ്പമില്ല.
ഇപ്പം മനുഷ്യൻ്റെ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനം എന്താ? നമുക്ക് ഗ്ലൂക്കോസ് ഉണ്ടെങ്കിലേ ഓർമ്മയുള്ളൂ അല്ലേ? നാല് ദിവസം കാർബോഹൈഡ്രേറ്റ് നമ്മൾ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പേര് ചോദിച്ചാൽ പോലും ഓർമ്മയില്ല. അപ്പം നമുക്ക് ഗ്ലൂക്കോസ് അത്രമേൽ ആവശ്യമാണ്. മറ്റു ജീവജാലങ്ങളിൽ ഏതിനാണ് ഗ്ലൂക്കോസിന് ഇത്ര അത്യാവശ്യമുള്ളത്? അവർക്ക് മീറ്റ്, ഫാറ്റ് ഇതൊക്കെ ആവശ്യമുള്ളൂ അല്ലേ? നമുക്ക് ഗ്ലൂക്കോസ് കിട്ടണ എന്ത് ചെയ്യുന്ന? അന്നത്തിൽ നിന്നാണ്. അന്നം ബ്രഹ്മമാണെന്നാണ് നമ്മളെ പഠിപ്പിച്ചു വെച്ചേക്കുന്നത്. ബ്രഹ്മമല്ലാത്ത നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മളുടെ വാസനകൾ വേറെ ഒന്നാവും. മറ്റ് ജീവികളുടെ കർമ്മഫലം നമ്മളിലേക്ക് വരും. ഈ വാസന മാറുന്നത് ഇന്ന് തുടങ്ങിയതല്ല, തലമുറകളായിട്ട് മാറി മാറി ഇപ്പം ഇങ്ങ് പോരുക. ഇപ്പം നമ്മുടെ വാസന എന്താണെന്ന് വെച്ചാൽ നമുക്കറിയില്ല. നമുക്ക് ഉള്ളിൽ കിടക്കുമ്പോഴുള്ള ആ ഭയഭീതിയും അനുഭവവും നമ്മളൊന്ന് ആലോചിക്കുക. ആ പ്രസവം എന്ന് പറയുന്ന ആ ഒരു ആർട്ടിസ്റ്റിക് അനുഭവം ഏതൊരു കുട്ടിയും ആ അവസ്ഥയിലൂടെ കടന്നു പോരുമ്പോൾ അത് ഒത്തിരി കാര്യങ്ങൾ പഠിക്കുക. അത് വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയിലൂടെ ഇതിങ്ങനെ വളരെ കഷ്ടപ്പെട്ടാണ് വെളിയിലേക്ക് വരുന്നത്. അത്രയും നാളും എൻ്റെ ബോഡിക്കൊരു വേദന പോലും അനുഭവിച്ചിട്ടില്ല. വെളിയിൽ വരുന്ന കുട്ടിക്ക് എത്രമാത്രം മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡ കൊണ്ടാണ് പുറത്ത് വരണത്. അതിനെടുത്തിട്ട് പിന്നെ പിറ്റേ ദിവസം മുതൽ മാലിഷയിലാണ്.
അതിന് നാല് ദിവസം സുഖമായിട്ടൊന്ന് കിടക്കാൻ വിട്, പുതിയ കാലാവസ്ഥയുമായിട്ടൊന്ന് അനുയോജ്യമാവാൻ. ഇവിടെ പിന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെന്തോ പഠിപ്പിച്ചാലേ കൊച്ചു പഠിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ മുൻ നമ്മളെന്താ അറിഞ്ഞതെന്നുള്ളത് നമ്മൾ മറന്നുപോയി, നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് മറന്നുപോയി. മറ്റു മൃഗങ്ങൾ, ഒരു പശുക്കുട്ടി ഉണ്ടായി, അത് ചാടി എണീറ്റു ഇല്ലേ, അതിൻ്റെ അമ്മ നക്കി തോർത്തൽ പരിപാടി മാത്രമേ ഉള്ളൂ.
നേരെ അതിൻ്റെ അമ്മയുടെ പാൽ കുടിക്കാൻ പോകും. ഉം.
അല്ലാണ്ട് പിന്നെ കാല് മാലിഷ് ചെയ്യൽ, കൈ മാലിഷ് ചെയ്യൽ, തല ഉരുട്ടൽ, മൂക്ക് നീട്ടൽ, ഇങ്ങനത്തെ വല്ല പരിപാടിയുണ്ടോ? ഒന്നുമില്ല.
ഉം.
നമ്മളെന്തോ മണ്ടത്തരം കുറേ പഠിച്ചു വച്ചേക്കാണ്. ഇതെല്ലാം നമുക്ക് വിദേശ ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നമ്മുടെ സാംസ്കാരികപരമായിട്ടുള്ള എല്ലാം മറന്നുപോയി. ഒരു കുട്ടി എത്ര ദിവസം കൊണ്ട് എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു എന്നും ആ കുട്ടിയിൽ ഏതെല്ലാം ഭാവത്തിൽ, അതായത് ഓരോ ഗ്രഹങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ അംഗങ്ങളിലും പ്രവർത്തിക്കുന്ന ഏത് ഗ്രഹത്തിൻ്റെ ഭാവമാണെന്നും ഏത് ഗ്രഹത്തിൻ്റെ കണക്ഷൻ കൊണ്ടാണ് ആ അവയവം ഡെവലപ്പ് ചെയ്യുന്നതെന്ന് വരെയുള്ള നമ്മുടെ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇതിനെല്ലാം നമ്മൾ പുല്ലുപോലെ മറന്നു കളഞ്ഞിട്ടാണ് നമ്മളിത് ഇവിടെ വന്നൊരു മോഡേൺ സയൻസിനെ കുത്തിപ്പിടിച്ചേക്കുന്നത്.
പക്ഷെ അവിടെ വരുമ്പോൾ ബാക്കിയുള്ള ജീവികളുടെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ജനിച്ച ഉടനെ തന്നെ അവർക്ക് അവരുടെ കർമ്മം ചെയ്യാൻ, ഞാൻ എൻ്റെ ചോദ്യം അതായിരുന്നു, കാരണം അവർക്ക് അത് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ പശുക്കുട്ടി എന്ന് പറഞ്ഞാൽ നേരെ എഴുന്നേറ്റിട്ട് അദ്ദേഹം പാൽ കുടിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ വിവേകാനന്ദ സ്വാമിയുടെ ഒരു പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു കോഴിമുട്ടയും താറാമുട്ടയും വെള്ളത്തിൻ്റെ അടുത്ത് വിരിയാറാവുന്നത് സമയത്ത് വയ്ക്കുമ്പോൾ കോഴി കരയിലേക്ക് കയറി വരുന്നു, കോഴിക്കുഞ്ഞ്, താറാ കുഞ്ഞ് വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന, അപ്പം ഒരു ജീവിയും നീന്തൽ പഠിച്ചിട്ടല്ല അവർ നീന്തുന്നത്. മനുഷ്യക്കുഞ്ഞിന് പക്ഷേ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. മനുഷ്യക്കുഞ്ഞിന് ഈ പറഞ്ഞ ഒരു കെയറും ഇതെല്ലാം വേണ്ടി വരുന്നുണ്ട്. ഒരു നാല് വയസ്സ് വരെ ഇപ്പോൾ ഈ പുനർജന്മ സിദ്ധാന്തങ്ങളുമായി ബന്ധപ്പെട്ട ധാരാളം പഠനങ്ങൾ നടത്തുമ്പോൾ മനസ്സിലാക്കുന്നൊരു കാര്യം, ഒരു നാല് വയസ്സ് വരെയൊക്കെ കുട്ടി അവൻ്റെ പൂർവ്വജന്മ സ്മൃതികളിലാണെന്നാണ്. അപ്പോൾ അതിനകത്ത് ഈ തിയറി ഓഫ് റെമിനിസെൻസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ ആ പൂർവ്വജന്മ സ്മൃതികളിൽ നിന്നുകൊണ്ട് അവൻ പതുക്കെ പതുക്കെ അതിനെ മറന്ന് ഈ ഭൂമിയിലേക്ക് വരും. പക്ഷെ ഒരു നാല് വയസ്സ് വരെയൊക്കെ അവനൊരു പ്രായം എടുക്കും. നാല് നാലര അഞ്ച് വയസ്സ് വരെയൊക്കെ ആകുമ്പോഴാണ് അവൻ ഇതിലേക്ക് ലയിക്കുന്നത്. അതുവരെ അവൻ്റെ ആ പഴയ കാര്യങ്ങളിലാണ് അവൻ നിൽക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചത്, എന്തുകൊണ്ടാണ് മനുഷ്യ കുഞ്ഞുങ്ങളെ മാത്രം ഈ ഒരു രീതിയിൽ ഈ സൃഷ്ടിയിൽ വരുന്നത്?
ഞാനിത് പറയാൻ വേണ്ടിയിട്ടാണ് ആ ബാക്കിലേക്ക് പറഞ്ഞത്, എന്നിട്ട് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഇത് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഒന്നും സമ്മതിക്കില്ല.
വരാമെന്ന് വിചാരിച്ചു.
ഞാൻ കുറച്ച് നാളായിട്ട് ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ അടിയിൽ വരുന്ന കമൻറ്റ് കാണുന്നുണ്ടല്ലോ, ആളുകൾക്ക് ഫാസ്റ്റായിട്ട് ആൻസർ വേണ്ടത്, പക്ഷെ അതിൻ്റെ ബാക്കിലേക്കുള്ള ചരിത്രം എന്താണെന്ന് അറിയില്ല.
ഉം. ഉം, ഉം. ഉം. ഉം.
ശരി, നമ്മൾക്ക് ഈ പോയിന്റിലേക്ക് വരാം. നമുക്ക് ഈ ഗ്ലൂക്കോസിൽ കൂടെ അന്നം ബ്രഹ്മമാണ്, ഈ ബ്രഹ്മത്തിലൂടെ കിട്ടേണ്ട സാധനം നമുക്ക് കിട്ടണില്ല.
ഉം.
ഈ നാല് വർഷം സംരക്ഷിക്കുമ്പോൾ അവൻ്റെ ഈ ആദ്യത്തെ നാല് വർഷം പറഞ്ഞില്ലേ, ഈ സമയത്ത് ആ കൊച്ചിൻ്റെ ഡെവലപ്പ് ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോശം എന്ന് പറയുന്ന അന്നമയ കോശമാണ്.
ഉം. ഉം.
ഈ അന്നമയ കോശം ഡെവലപ്പ് ചെയ്യേണ്ട സമയത്തെ കൊച്ചിന് അക്ഷരങ്ങൾ കൊടുക്കുകയാണ്.
ഉം.
വിജ്ഞാനത്തിലേക്കാണ് ആദ്യമേ കൊണ്ടാൻ ശ്രമിക്കുന്നത്.
അതെ അതെ അതെ.
അതതിനിപ്പോൾ ആവശ്യമില്ല.
ഉം.
അതിന് അച്ഛനും അമ്മയും തിരിച്ചറിഞ്ഞ് ആ മണ്ണും വിണ്ണും ആകാശവും ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. ഇവിടെ അതിൻ്റെ ഉള്ളിൽ ഒരു കോംപ്ലിക്കേറ്റഡ് സാധനവും കുത്തിവെക്കണ്ട.
ഉം.
ഇവിടെ ഒരു ഗുരുക്കന്മാരും, ഞാൻ ഉൾപ്പെടെ പറയാം, ഇവിടെ ഒരാളും ബ്രഹ്മജ്ഞാനിയായിട്ടുള്ള ഒരാളും പറയില്ല ഈ കുട്ടീനെ ഇങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്.
അതെ അതെ അതെ.
നമ്മുടെ സിസ്റ്റം റോങ്ങായ രീതി പോകുന്നതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെയായി മാറുന്നത്.
ഉം.
എനിക്കിതേ പറയാനുള്ളൂ, അല്ലാതെ ഇതിന് വേറൊരു ഉത്തരവില്ല.
ഉം, ഉം, ഉം.
നമുക്ക് എങ്ങനെയാണ് തലമുറയെ വാർത്തെടുക്കേണ്ടതെന്ന് അറിയില്ല, എന്താ കൊടുക്കേണ്ടതെന്ന് അറിയില്ല, സംരക്ഷിക്കേണ്ടത് അറിയില്ല, കുട്ടിക്ക് ജന്മം നൽകേണ്ട അറിയില്ലാത്ത എങ്ങനെയാണെന്നുള്ള രണ്ട് മാതാപിതാക്കൾ കൂടി എങ്ങനെയൊക്കെയോ കാണിക്കുമ്പോൾ ഒരു കൊച്ചുണ്ടാവും. അതിനെ അവരാണ് വളർക്കണേന്നാണ് അവർ അവകാശപ്പെടുന്നത്.
പലതും ആക്സിഡന്റൽ പ്രഗ്നൻസിയാണ്.
ബേബി ആണ് നൂറ് ശതമാനം അത് തന്നെയാണ്, പലതുമല്ല, നൂറ് ശതമാനം അത് തന്നെയാണ്.
ഉം, ഉം. അതെ അതെ.
കുട്ടി എന്ന് അവകാശപ്പെടണമെന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ അവരെ സംരക്ഷിക്കണം. പൈസ കൊടുത്ത് ബേബി സിറ്റിങ്ങിലിരുത്തി അവരല്ല വളർത്തുന്നത്, ആയയാണ് വളർത്തുന്നത്.
ഉം.
അവരെ വീട്ടിൽ കൊണ്ടുപോയി കൂടെ കിടത്താൻ വേണ്ടിയിട്ടാണ് ഒരു കുട്ടി.
ഉം.
ഭൂരിഭാഗം കുട്ടികളെയും മാതാപിതാക്കൾ കാണുന്നില്ല, വളർച്ച ആസ്വദിക്കണില്ല. അവർ മാതാപിതാക്കളും അറിയണില്ല, മാതാപിതാക്കൾ മക്കളെ അറിയണില്ല.
ഉം.
ഇതല്ല ഒരു ബൗണ്ടിങ് എന്ന് പറയുന്നത്. ഇന്ന് മനുഷ്യന് ജീവിതത്തിൽ ഒരു സ്ഥലത്തും സന്തോഷമില്ല. ദാമ്പത്യ ജീവിതം പൊട്ടക്കുളമാവാണ്.
ഉം.
കാരണം എന്താ? ദാമ്പത്യ ജീവിതത്തിന് ഏറ്റവും അനുയോജ്യമായ ടൈം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തമാണ്.
ഉം.
അതിന് പകരം നമ്മൾ ഈവനിങ് ടൈമാണ് അതിനുവേണ്ടി കണ്ടെത്തിയിരിക്കുന്നത്.
ഉം.
അത് നമ്മളെ തളർത്തി ഉറക്കുകയുള്ളൂ.
ഉം.
നേരം വെളുക്കുമ്പോൾ ഭാര്യ ഭർത്താവ് ജീ ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ വേണ്ട ബൗണ്ടിങ് ഇല്ല.
ഉം.
നേരെ മറിച്ച് ആ ആവശ്യം അവിടെ നിറവേറിയില്ല എന്നുണ്ടെങ്കിൽ ഭാര്യ ഭർത്തൃ ജീവിതത്തിൻ്റെ ദാമ്പത്യത്തിൻ്റെ ഒരു പുതിയ തലത്തിലേക്ക് നമ്മൾ ഉയരും.
ഉം.
കാരണം ബ്രഹ്മമുഹൂർത്തത്തിൽ ഏതൊരു കുഞ്ഞു കുട്ടിയെ നോക്കിക്കോ, ഏതൊരു പ്രായമായ വ്യക്തിയെ നോക്കിക്കോ, ആ വ്യക്തിയുടെ ശരീരത്തിലെ വ്യത്യാസങ്ങളുണ്ടാവും.
ഉം.
ഇതിലേക്കൂടെയൊക്കെ പോകുന്ന ഇന്ദ്രിയത്തിൽ പോകുന്ന വളരെ ചെറിയ ഞരമ്പുകളല്ലേ, അത് കൃത്യമായ രീതിയിൽ അതിൻ്റെ വികാസങ്ങൾ വേണ്ട രീതിയിൽ സംഭവിച്ചില്ലെങ്കിൽ അതിന് സ്മോൾ വെസൽ വാസ്കുലൈറ്റിസ് സംഭവിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു പ്രായം വരുമ്പോൾ ചില ആളുകൾ ഇമ്പോർട്ടൻ്റ് ആയി പോകും.
ഉം.
ഇതൊന്നും ഒന്നും ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ ഒന്നും സംഭവിക്കാണ്ട് വരും. കാരണം എന്താ?
ഉം.
എല്ലാം നമ്മൾ റോങ്ങായ രീതിയിൽ പോകണു. എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഒരു കാര്യം പറയാം. അപ്പൻഡിസൈറ്റീസ് ഇല്ലേ, പണ്ട് ആ സാധനം ഉണ്ടായിരുന്നു, പച്ചമാംസം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് പോയി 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 ഇന്നില്ലാണ്ടായി.
ഉം. അതെ അതെ. ഉം, ഉം. ഉം.
ഇത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
ഉം, ഉം.
മനുഷ്യന് ദാമ്പത്യ ജീവിതം എൻജോയ് ചെയ്യാൻ അറിയില്ലാണ്ടായി.
ഉം.
ഇനി അത് പഠിപ്പിക്കാൻ ഏതെങ്കിലും ഒരു കോഴ്സ് വേണ്ടി വരും ഇനി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
കാരണം ആദ്യം പറഞ്ഞ് ഞാൻ തിരുത്തി പറയാം, മോട്ടിവേഷൻ വേണോ ഇനി? ഇത്
<chuckles>
കയ്യിലുണ്ടായിരുന്നൊരു ഒന്നാന്തരം പേന കുത്തി വരച്ച് നശിപ്പിച്ച് കളഞ്ഞു.
ഉം.
ഇനി മാർഗമില്ലാണ്ട് നടക്കുകയാണ്. ഇപ്പം വെളിയിൽ നിന്ന് കിട്ടുന്ന കെമിക്കൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ജീവിതത്തിൽ ആനന്ദം കണ്ടെത്തുന്നത്.
ഉം, ഉം. അതെ.
അപ്പം നമുക്ക് സ്വതവേ ഉള്ള കംപ്ലീറ്റ് ക്വാളിറ്റിയും പോയി നമ്മളിങ്ങനെ താഴേക്ക് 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 പോയിക്കൊണ്ടിരിക്കുക.
ഉം.
ഇനി ഇതിനെ ഉയർത്തണമെന്നുണ്ടെങ്കിൽ ആത്മീയതയ്ക്ക് മാത്രമേ സാധ്യമാവുള്ളൂ.
ഉം, ഉം.
ഇതാണ് എനിക്കിതിന് പറയാനുള്ള ഉത്തരം. ആത്മീയത, ആത്മീയത, ആത്മീയത.
അതെ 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 അതെ.
അല്ലെങ്കിൽ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ചോദിച്ച ചോദ്യം കറക്റ്റ് അതിനകത്ത് അഡ്രസ്സ് ചെയ്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഈ മറ്റുള്ള ജീവവർഗ്ഗങ്ങളിൽ നിന്ന് മനുഷ്യൻ എപ്പോഴും ഉയർന്നൊരു വിഭാഗമാണെന്നാണല്ലോ നമ്മൾ അവകാശപ്പെടുന്നത്. അങ്ങനെയാണ് എന്നാണ് നമ്മൾ വെക്കുന്നത്. കാരണം മോക്ഷം ആ, മനുഷ്യജന്മത്തിൽ വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നൊക്കെ നമ്മളിങ്ങനെ ആ, പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചത് മറ്റുള്ള എല്ലാ ജീവികളും അവയുടെ സ്വധർമ്മത്തിന് വേണ്ടി മാത്രം ജനിക്കുന്നു, അവ അത് ചെയ്യുന്നു, അത് പോകുന്നു.
ആ
പക്ഷെ മനുഷ്യൻ മാത്രം ഇവിടെ വരുമ്പോൾ അവൻ്റെ സ്വധർമ്മം മറന്നു പോകുന്നത് അത് ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഒരു കോൺസ്പിറസി ആണോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞതിനകത്ത് ഉത്തരം ഒളിഞ്ഞു കിടപ്പുണ്ട്, ക്ലിയർ ആക്കിയില്ല. ഒന്നുകൂടി ഞാൻ പറയാം. നമ്മൾ കഴിക്കുന്ന, ഞാൻ പറഞ്ഞു അന്നമാണ് ബ്രഹ്മം എന്ന് പഠിപ്പി നമുക്കറിയാം.
ഉം.
പക്ഷെ നമ്മളത് കുട്ടികൾക്ക് കൊടുക്കുന്ന അന്നം ബ്രഹ്മമായിട്ടല്ല. ഈ പറയുന്ന എക്സ്റ്റേണൽ വെളിയിൽ നിന്നുള്ള ഓരോ ഇൻഫർമേഷനാണ് ആ കുട്ടിയെ വലുതാക്കി കൊണ്ടുവരണത്.
അല്ല, അത് മനസ്സിലായി.
ആ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ഇപ്പം നമ്മളെല്ലാവരും തന്നെ ഇപ്പം അങ്ങ് പറഞ്ഞല്ലോ നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വരുന്നില്ല.
ആ
ഇപ്പം പശുവാണെങ്കിൽ എന്ത് ചെയ്യുന്നു, അത് പാല് ഉണ്ടാക്കുക, അതിൻ്റെ ഇതാകെ അത് ചെയ്തു പോകുന്നു.
അത് മാത്രം ചെയ്ത് പോവാണ്.
അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു ലിമിറ്റഡായ ഒരു വെർഷനുണ്ട്. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ലല്ലോ.
ഇല്ല.
മനുഷ്യൻ എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഒരു ഗ്ലാസ് മാനേജറി പോലെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു പിടിയില്ലാതെ ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ആ
അതായത് അവൻ ആ വന്നതിൻ്റെ ലക്ഷ്യം ഈ പ്രസവത്തോട് ഭൂമിയിൽ വരുമ്പോഴേ അത് മറന്നു പോകുന്നു.
ആ
അത് ബോധപൂർവമായ ഒരു ഏഹ്, മറവി അവനിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണോ? അതായത് ഈ നേരത്തെ പറഞ്ഞ പോലെ ലീലാപടം, ഇപ്പം നമ്മുടെ ഈ ഭാരതീയ സംസ്കാരത്തിലെല്ലാം പറയുന്നത് ഒരു ലീലയാണ് എന്ന് പറയുന്നു.
ആണ്.
അപ്പോൾ ആ ലീല കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആളായിട്ടാണ് നമ്മൾ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ആ ഒരു ഏഹ്, അനന്തശയനം കാണുന്നത്. ഏറ്റവും റിലാക്സ്ഡ് ആയിട്ട് ആ നിങ്ങൾ കളിച്ചോ ഞാൻ കണ്ടുകൊണ്ടിരിക്കാം എന്നുള്ള ഒരു രീതിയിലാണ് അദ്ദേഹത്തിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഉവ്വ.
അപ്പോൾ ഈ ലീല യഥാർത്ഥത്തിൽ പ്രപഞ്ചം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
പ്രപഞ്ചം ആഗ്രഹിക്കണില്ല. ഇവിടെ വരുന്ന നമ്മൾ എന്തിനാണ് ഭൂമിയിൽ വരണം? നമ്മൾ വരുന്നതിനൊരു ലക്ഷ്യമുണ്ട്.
ഉം.
ഇപ്പം മൃഗം വന്നു, അത് അതിൻ്റെ ഡ്യൂട്ടി ചെയ്യണു. മാങ്ങാണ്ടി അതിൻ്റെ സ്വഭാവം ചെയ്യണു.
ഉം.
നമ്മുടെ ഡ്യൂട്ടി നമ്മൾ മറന്നു പോവാണ്.
ഉം.
നമ്മൾ ലക്ഷ്യം മറന്നിട്ട് ജീവിക്കുകയാണ്. കാരണം നമ്മുടെ സാഹചര്യം തന്നെയാണ് അതിന് പ്രശ്നം.
ഉം. അല്ല, ഒരിക്കൽ നമ്മളും മാങ്ങാണ്ടിയും ആ, മൃഗങ്ങളും ആയിരുന്നല്ലോ ഇനിയും ആയിരിക്കാം, ചിലപ്പോൾ ഇനിയും ആവാം.
ഓരോ ആയിരുന്നു, പക്ഷെ അത് ആ
പക്ഷെ ആ സമയത്ത് നമുക്ക് ആ ഒരു ബോധമുണ്ട്. പക്ഷെ നമ്മൾ മനുഷ്യനായിട്ട് ജനിക്കുമ്പോൾ മാത്രം അത് ഉണ്ടാകുന്നില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്.
സ്വാർത്ഥത, മായ, നമ്മളെ മായ കയറി പിടിക്കുകയാണ്.
ഉം. ഉം.
മായ പിടിക്കണു.
അതാണ് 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 മായ മനുഷ്യനെ മാത്രം ബാധിക്കുന്നു.
ആ ഇല്ല, എല്ലാ ജീവജാലങ്ങൾക്കും ഈ മായയ്ക്ക് സ്കോപ്പ് കിടപ്പുണ്ട്.
ഉം.
പക്ഷെ അവരതിലൊന്നും പെടണില്ല.
പെടുന്നില്ല, അതാ.
അവരതിൽ പോവാത്തതിന് കാരണം അവരെന്തിനാണ് ജനിച്ചതെന്ന് അവർക്കറിയാം. അവരതിൽ ജനിച്ച് ജീവിച്ച് അങ്ങ് പോവാണ്.
ഉം.
ഇപ്പൊ നീലക്കുറിഞ്ഞിയുടെ കാര്യം അങ്ങ് പറഞ്ഞു.
ഉം.
എന്നെങ്കിലും ഒരു നീലക്കുറിഞ്ഞി യൂട്യൂബിൽ ഇന്റർവ്യൂ കൊടുക്കാൻ പോകണ്ടോ, ഞാൻ ഇങ്ങനെ വരാൻ പോവാണ്, പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വരുള്ളൂ, എല്ലാവരും വന്ന് കാണുന്ന പറഞ്ഞു.
അതെ അതെ.
ഈ കാണാൻ പോകുന്ന നമ്മൾ എന്തെങ്കിലും നീലക്കുറിഞ്ഞി കാണാനാണോ പോണത്? അല്ല, കള്ളു കുടിക്കാനും ടൈം പാസിനും പോണതാണ്.
ഉം.
ആ കൂട്ടത്തിൽ പോയി രണ്ട് ഫോട്ടോ എടുത്തേച്ച് സ്റ്റാറ്റസ് ഇടും.
ഉം. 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 ഉം.
ആ നീലക്കുറിഞ്ഞി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ? നമ്മൾ കഥ വായിച്ചിട്ട് കാര്യമില്ല, ആ ജീവിയുടെ സാക്ഷാത്കാരമാണത്, അല്ലേ?
ഉം. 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 അതെ.
പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ അതിൻ്റെ ജീവിതം പൂർണ്ണമായി അത് ആസ്വ
അപ്പൊ അങ്ങനെ ആകുമ്പോൾ അത് കുറച്ചുകൂടി വികസിത ബോധം എന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ?
യെസ്. ഒരു ഫോണിലൊരാൾ സംസാരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കുന്ന ചെടിയുടെ കൊമ്പ് വെറുതെ വളച്ചോടിച്ച് അതിനെ നശിപ്പിച്ച് കളയും.
അതെ, നശിപ്പിക്കും. അതെ അതെ.
അത് വിളിക്കുന്ന ആളുടെ വികാരം പോലെ ഇരിക്കും.
ഉം ഉം ഉം.
എന്നാൽ ഒരു ചെടിയെ നമ്മൾ സ്നേഹിക്കാൻ പഠിച്ചേ, നമ്മളെ സ്നേഹം എന്ന് പറയുന്ന ആത്മാർത്ഥത എന്ന് പറയുന്ന സാധനം നമുക്കില്ല. നമ്മളെ ചെറുപ്പത്തിലേ വളർത്തിക്കൊണ്ട് പോരേണ്ടത്, ഗുരുദേവനൊരു വാചകം പറഞ്ഞിട്ടുണ്ട്, കുട്ടികളെ സ്കൂളിൽ ത്യാഗമാണ് പഠിപ്പിക്കേണ്ടത്.
ഉം.
ത്യാഗം പഠിപ്പിച്ചാൽ എല്ലാം ആ കൂട്ടത്തിൽ വരും. കാരണം ത്യജിക്കാനാണ് ഏറ്റവും വിഷമമുള്ളത്.
അതെ. ഉം, ഉം, ഉം.
ഒരു നേരത്തെ ഭക്ഷണം ത്യജിക്കുക, വസ്ത്രത്തെ നമ്മൾ ആഡംബരം ത്യജിക്കുക, ഭൂമിയിൽ കാലുകുത്തി ജീവിക്കുക, ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം.
സിദ്ധി കാണിക്കാൻ എളുപ്പമാണ്, അധർമ്മം ചെയ്യാൻ എളുപ്പമാണ്.
അതെ. ഉം. അതെ.
നമ്മൾ ജീവിക്കുന്നത് പോലെ ഏറ്റവും ഒതുങ്ങി ആർക്കും ഉപദ്രവമില്ലാണ്ട്, നമ്മുടെ നോട്ടം നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാൾക്കൊരു ഉപദ്രവം ഇല്ലാണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചു പോവുക.
ഉം, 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 ഉം.
ഇങ്ങനെ ജീവിക്കാൻ പഠിക്കാനാണ് ഏറ്റവും വിഷമം. ഈ മായ കയറി പിടിക്കുന്നതിന് കാരണം പൂർവജന്മ വാസനയാണ്.
ഉം.
നമ്മളെ മായ പിടിക്കുന്നുണ്ട്, എന്നെയും പിടിക്കും.
അതെ.
പക്ഷെ ആ മായയിൽ നിന്ന് നമ്മൾ വഴുതി മാറി നമ്മളുടെ ലക്ഷ്യബോധത്തോടു കൂടി സഞ്ചരിക്കാൻ നമ്മൾ ഓരോരുത്തരുടെയും ഡ്യൂട്ടിയാണ്. ഇത് പഠിപ്പിക്കാൻ നമുക്ക് ഗുരുകുലമില്ല.
അതെ, അതെ.
നമ്മളുടെ സിസ്റ്റം മുഴുവൻ താറുമാറായി പോയിരിക്കുക. കാരണം അവിടെ വേറൊരു വിദ്യാഭ്യാസം, ഇവിടെ വേറൊരു, ഇവിടെ അറബിക് വിദ്യാഭ്യാസം, ഇവിടെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, അവിടെ മലയാളം, ഇവിടെ കൊമേഴ്സ്, ഓരോ തരത്തിൽ കൊണ്ടുപോവാണ്.
ഉം.
ആർക്കും അറിയില്ല എന്താ ലക്ഷ്യം എന്നുള്ളത്. എല്ലാവരോടും കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
ഇപ്പം രണ്ട് മതങ്ങൾ തമ്മിൽ കലഹിക്കും. അതിൻ്റെ മൈക്രോ ലെവലിലേക്ക് ഉള്ളിലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ മതത്തിൻ്റെ ഉള്ളിൽ വീണ്ടും രണ്ട് തരത്തിലുള്ള ആളുകൾ തമ്മിൽ വഴക്കാണ്.
ഉം, ഉം.
അത് വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും വഴക്കാണ്.
ഉം.
എവിടെയാണ് പ്രശ്നമില്ലാത്തത്?
അതെ.
പ്രശ്നം ജഡിലാണ്, അതായത് വേരിലാണ് പ്രശ്നം.
ഉം.
അവിടെ നിന്ന് അത് എടുത്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ ആത്മീയതയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. ഈ പറയുന്ന മായയുണ്ടല്ലോ, ഈ മായ ഞാൻ ഇതിങ്ങനെ പൊട്ടിക്കണ കാര്യമായി പറയണത്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
പക്ഷെ ഇതാർക്കും അങ്ങനെ പൊട്ടിക്കാൻ ഇഷ്ടമില്ല.
അതെ.
കാരണം ഇന്ദ്രിയ സുഖം, ഏ അതെ, ഇന്ദ്രിയ സുഖം എന്ന് പറയണത് അതാണ് മായ.
പൊട്ടിച്ച കഴിഞ്ഞല്ലോ. പൊട്ടിച്ച കഴിഞ്ഞല്ലോ പിന്നെ. ഉം, ഉം, ഉം.
ഇന്ദ്രിയ സുഖത്തിൻ്റെ പിന്നാലെ മനുഷ്യൻ ഇങ്ങനെ പായാണ്.
ഉം.
അതായത് ഒരു എം ഡി എം എ കഴിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇവിടുന്ന് ബാംഗ്ലൂർ വരെ പോകും.
ഉം.
ഒരു എന്താ പറയുക, ഇന്ദ്രിയ വികാരത്തിന് വേണ്ടിയിട്ട് എത്ര ദൂരം വേണമെങ്കിലും ട്രാവൽ ചെയ്ത് എത്ര പൈസ വേണമെങ്കിലും മനുഷ്യൻ ചിലവാക്കും.
ഉം.
പ്രപഞ്ചത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒന്നാണ് ആത്മീയത.
ഉം.
അതിനെ സ്വീകരിക്കാൻ ആർക്കും സമയമേ ഇല്ല. ആരോട് ചോദിച്ചാലും പറയും, ഓ ഇപ്പം സമയമില്ല, കുറച്ച് കഴിയട്ടെ എന്ന് പറയും.
ഉം.
ആരോഗ്യമുള്ളപ്പോൾ നേടിയെടുക്കേണ്ടത് ആത്മീയത, അല്ലാതെ ആശുപത്രി കിടക്കുമ്പോൾ അന്വേഷിച്ചാൽ കിട്ടുന്ന സാധനമല്ല.
ഉം, ഉം. ഉം.
ഈ ആത്മീയത ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫും സെറ്റായി.
ഉം.
ഈ പറയുന്ന നമ്മൾ ഒരു സ്ഥലത്തും ഫോക്കസ് മാറില്ല, നമ്മൾ ഡൈവേർട്ട് ചെയ്യില്ല. നമ്മളുടെ മാക്സിമം കാലി നമ്മുടെ കേപ്പബിലിറ്റി എത്ര എത്ര ഉണ്ടോ അതിൻ്റെ മാക്സിമം ലെവലിൽ നമുക്ക് എത്താൻ പറ്റും.
ഉം.
ഈ പ്രപഞ്ചത്തിൻ്റെ പതിനാല് ഡയമെൻഷനെ പറ്റിയിട്ടും അനുഭവിക്കാനും അതിനെ ആസ്വദിച്ച് നമുക്ക് ഈ തേർഡ് ഡയമെൻഷനിൽ ഈ ശിഷ്ടജീവിതം ജീവിച്ച് മോക്ഷത്തിലേക്ക് പോകാനും പറ്റും.
ഉം. ഉം. ഉം, ഉം, ഉം.
അതാണ് നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം.
ഉം.
അല്ലാതെ ഞാൻ മൾട്ടി മില്യണർ ആവണ്ടോ, ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് അടുത്ത ജന്മത്തിൽ ഈ പൈസ കിട്ടുമോ? ഒന്നും കിട്ടില്ല. ഈ ജന്മത്തിൽ ചെയ്യുന്ന ഒരു കാര്യവും എനിക്ക് അടുത്ത ജന്മത്തിൽ കിട്ടില്ല.
ഉം. ഉം.
ഇവിടെ ചെയ്യുന്നതിൻ്റെ കർമ്മഫലമാണ് എനിക്ക് കിട്ടുന്നത്.
അതെ.
അപ്പോൾ പിന്നെ ഞാൻ എന്തിനേയും കിടന്ന് കഷ്ടപ്പെടുന്നത്? അതിലെളുപ്പം ഭിക്ഷ എടുത്ത് ജീവിക്കണമല്ലോ. അന്നത്തേക്ക് വേണ്ടത് ഭിക്ഷ എടുത്തോ, ഞാൻ ചെയ്യണതാ.
ഉം. ഉം.
ഞാൻ സമ്പാദിച്ചു വെക്കലില്ല, മുഴുവൻ നിർത്തി, ഉള്ളത് മുഴുവൻ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് പോകുന്നത്.
ഉം. ഉം.
കാരണം ആത്മീയതയിൽ ധനം കയ്യിൽ വെച്ചുകൊണ്ട് ആത്മീയത അന്വേഷിച്ചാൽ കിട്ടില്ല.
അതെ അതെ.
ധനത്തെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ പോയാൽ ആത്മീയത കിട്ടും.
അല്ല, നമ്മുടെ ആചാര്യന്മാരും അങ്ങനെയാണല്ലോ. ഒരു ദിവസത്തെ ഭക്ഷണം മാത്രം ഭിക്ഷയായിട്ട് ഭിക്ഷാംദേഹി എന്ന് പറഞ്ഞു പോകുന്നു, പോയിട്ട് ഒരു നേരത്തത് മാത്രം കിട്ടുന്നു, അതോടുകൂടി അത് അവസാനിപ്പിക്കുകയാണ് അവർ.
മതി. അതെ, ഇപ്പം അങ്ങ് ചോദിച്ച ചോദ്യത്തിൽ ഉത്തരം വന്നോ?
അതെ.
വന്നില്ല എന്ന് തോന്നുന്നു. ഇല്ല, എപ്പോഴും വന്നില്ല.
അല്ല, അത് അത് ആ ചോദ്യം എനിക്ക് തോന്നുന്നു ഞാൻ വേറെ രീതിയിലത് ചോദിക്കാം. അതായത് ഇപ്പം നമ്മൾ സത്ത് എന്ന് പറയുന്നതാണ് പ്രപഞ്ചത്തിൽ ആദ്യം ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ വായിക്കാറുണ്ട്, പലയിടത്തും അത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സത്ത് മനസ്സിൽ വിചാ അല്ലെങ്കിൽ അതിങ്ങനെ വിചാരിക്കുന്നു, അല്ലെങ്കിൽ സദ്ഗുണ ബ്രഹ്മൻ അത് വിചാരിക്കുന്നു ഞാൻ പലതായി പിരിയാം. അപ്പോൾ ആ ഒരൊറ്റ ബ്രഹ്മം തന്നെയാണ് നമ്മളിന്ന് രൂപ രൂപാന്തരങ്ങളായിട്ട് നമ്മുടെ ചുറ്റാകെ കാണുന്നതെല്ലാം പലതായിട്ട് ഇങ്ങനെ വ്യാപരിച്ച് നിൽക്കുന്നു.
ഉവ്വ.
അപ്പോൾ അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് അങ്ങ് ഈ പറയുന്ന വൈരുദ്ധ്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പം ഞാനും അങ്ങയും തമ്മിൽ വഴക്കിടുമ്പോൾ യഥാർത്ഥത്തിൽ സദ്ഗുണ ബ്രഹ്മം തന്നെയാണ് എന്ത് ചെയ്യുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാകുന്നത്. അപ്പോൾ അത് പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാവനയല്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. അതായത് ഇങ്ങനെ വരണം എന്നുള്ളതിന് പ്രപഞ്ചത്തിനൊരു വ്യാഖ്യാനമില്ലേ? അതിനൊരു ഉപോദ്ബലകമായിട്ട് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ പഴയ കാലത്ത് ദേവന്മാർ മാത്രമുള്ള ഒരു ലോകം നമ്മൾ സങ്കല്പിക്കുമ്പോൾ പക്ഷെ അവിടെ അസുരന്മാരുമുണ്ട്.
ഉം.
അപ്പോൾ ഈ അസുരന്മാർ ആരുടെ സൃഷ്ടി എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ആദ്യമായിട്ട് എങ്ങനെ അസുരനുണ്ടായി? അവിടെ കർമ്മങ്ങൾ വരുന്നില്ലല്ലോ.
ഉം.
അപ്പോൾ അവിടെ എങ്ങനെ അസുരന്മാർ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതും കൂടെയാണ് ഞാൻ ചോദിച്ചത്.
ഇത് അസുരന്മാർ സൃഷ്ടിക്കപ്പെടുന്ന എങ്ങനെ നമ്മൾ പുരാണങ്ങളിൽ പോയി അത് മനസ്സിലാവും.
ഉം.
അസുരന്മാർ വെറുതെ ഉണ്ടായതല്ല.
ഉം.
നമ്മൾ ഒരു കൈ മാത്രം അടിച്ചാൽ ശബ്ദം ഉണ്ടാവില്ല.
ശബ്ദം, അതെ.
ശരിക്കും എന്തിനാണ് നമ്മൾ ഡയമെൻഷൻസ് ക്രോസ് ചെയ്യണം.
ഉം.
നമ്മളിപ്പോൾ സംസാരിക്കുന്ന തേർഡ് ഡയമെൻഷനിലാണ്, പക്ഷെ ചോദ്യം പോയേക്കണത് ഫോർട്ടീൻത് ഡയമെൻഷനിലാണ്.
ഉം.
അപ്പോൾ എനിക്ക് അങ്ങയെ വീണ്ടും കൊണ്ടുപോകണം ഫോർട്ടീൻത് ഡയമെൻഷനിൽ.
ഉം.
ആ ഡയമെൻഷനിൽ ഇരുന്നു കൊണ്ട് ഇപ്പം ഞാൻ പല കാര്യങ്ങളും പറയുമ്പോൾ ഉദാഹരണങ്ങൾ എടുക്കുന്നുണ്ട്.
ഉം.
അതുപോലെ അന്ന് സൃഷ്ടി നടത്തിയ ആ പ്രപഞ്ചത്തിൻ്റെ ഒരു മായാവലയത്തിൽ അവിടെ ഇരുന്ന് ചിന്തകൾ കൊണ്ട് സൃഷ്ടി നടത്തുകയാണ്.
ഉം. ഉം.
ഈ സൃഷ്ടിയിലുള്ള കഥാപാത്രങ്ങൾ അപ്പം നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്, അല്ലെങ്കിൽ നന്മയുണ്ട്, തിന്മയുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതുമ്പോൾ എല്ലാ കഥാപാത്രങ്ങളും ചിന്തയിലൂടെ സൃഷ്ടിക്കപ്പെടുകയാണ്.
ഉം.
ആ സൃഷ്ടിയാണ് പിന്നെ ഭൂമിയിലേക്ക് ജന്മങ്ങളായിട്ട് വരണത്.
ഉം.
ഇത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രഹ്മം എന്താണെന്ന് അറിയണം.
ഉം.
ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവാണ്.
ഉം.
അറിവിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ ഒരു ജന്മം ഉണ്ടാവണത്?
ഉം.
അത് ശുദ്ധബോധത്തിലാണ്.
അതെ.
അപ്പൊ അറിവ് ബോധമാവണം എപ്പോഴാണ്? അത് കട്ടിപിടിക്കുമ്പോഴാണ്. അപ്പൊ ഓരോ ലെവലിലും ഇതിൻ്റെ ഇപ്പൊ പഞ്ചഭൂതങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
പഞ്ചഭൂതങ്ങളുടെ പഞ്ചഭൂതം എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ചിന്തിക്കാം.
ഉം.
പഞ്ചഭൂതത്തിന്റെ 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 പഞ്ചഭൂതം എന്ന് പറഞ്ഞാലോ ഇതിലെല്ലാം പഞ്ചഭൂതമുണ്ട്, ഒന്നിലും പഞ്ചഭൂതം ഇല്ലാത്തയില്ല.
ഉം. ഉം. ഉം.
ഏറ്റവും മൈക്രോ ലെവലുള്ള ഒരു വസ്തു എടുത്താലും അതിലുമുണ്ട് പഞ്ചഭൂതം.
അതെ.
സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, നക്ഷത്രങ്ങളുണ്ട്.
ഉം. ഉം.
ഈ സമൂഹ ഇതില്ലാത്ത ഒരു സ്ഥലവും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല.
ഉം.
ഇതാണ് അനന്തകോടി ബ്രഹ്മ. അങ്ങറ്റം ചെന്നാലും നമുക്ക് കാണാൻ പറ്റുന്ന ഇത് തന്നെയാണ്, നമ്മുടെ ഉള്ളിലും ഇത് തന്നെയാണ്.
ഉം.
അപ്പൊ ആരാണ് സൃഷ്ടിച്ചത് എന്നുള്ള ചോദ്യം ചോദിക്കുന്ന ആ ചോദ്യകർത്താവിന് ഈ ഉത്തരം കേട്ടാൽ മനസ്സിലാവാനുള്ള വ്യാപ്തി ഉണ്ടെങ്കിലേ ഈ ഉത്തരത്തിന് അർത്ഥം പോലുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ഞാൻ വെറുതെ ഇരുന്ന് കുറെ ശബ്ദ കോലാഹലം കേൾപ്പിച്ചിട്ട് ഇറങ്ങിപ്പോവാം, രണ്ട് വിഭാഗത്തിലുള്ളൊരു സമൂഹത്തെ സൃഷ്ടിക്കാം.
ഉം. ഉം.
ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
രണ്ടുപേർക്ക് അറിവുള്ളത് കൊണ്ടാണ് രണ്ടുപേര് തമ്മിൽ ഫൈറ്റ് ഉണ്ടാവുന്നത്.
ഉം.
ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും അറിവുണ്ട്, അതുകൊണ്ടാണ് അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യണത്.
ഉം. ഉം.
ഒരാൾ മണ്ടനാന്നിരിക്കട്ടെ, ഭാര്യ പറഞ്ഞ് കേട്ടിരിക്കും, അല്ലെങ്കിൽ ഭർത്താവ് പറഞ്ഞു, അല്ലെങ്കിൽ ബുദ്ധി നന്നായിട്ടുണ്ടെന്നിരിക്കട്ടെ, അപ്പോഴും ഒരാൾ പറഞ്ഞ് കേട്ടിരിക്കും.
ഉം. ഉം.
അറിവുള്ളവൻ മൗനം, ഇല്ലേ?
അതെ. ഉം.
അറിവില്ലാത്തവനും അത് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഇടയിലുള്ള ഒരു ഗ്രൂപ്പുണ്ട്, അവരാണ് അടി ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രഹ്മമാണെന്ന് നമുക്ക് അനുഭവിക്കാൻ പറ്റണം. വായിച്ചാൽ കിട്ടില്ല.
ഉം.
വായിച്ചാൽ കിട്ടുന്ന മുഴുവൻ ഇൻഫർമേഷനാണ്.
ഉം.
ഇൻഫർമേഷൻ വെച്ച് നമുക്ക് ബ്രഹ്മത്തെ അറിയാൻ പറ്റില്ല.
ഉം.
അത് നമ്മൾ ശരിയായ രീതിയിൽ അനുഭവിക്കണം. ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു മാമ്പഴം, ഞാൻ നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഒരു ദിവസം മുഴുവൻ മാമ്പഴത്തെ പറ്റി ചർച്ച ചെയ്യുകയാണ്. നൂറ്റമ്പത് തരത്തിലുള്ള മാമ്പഴം ഉണ്ട്, അതിന് മധുരമാണ്. ഇത് കഴിക്കാത്ത അവരെന്ത് പറയും? ഇവർ പറയണം നമുക്ക് കഴിക്കാൻ പറ്റണില്ലോ, ഇത് കഴിച്ചാലേ അവനെ ആസ്വദിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഇത് തന്നെയാണ് ആത്മീയതയും, ഇത് തന്നെയാണ് ഈ ബ്രഹ്മവും.
ഉം. ഉം.
അപ്പൊ ബ്രഹ്മാവ് അടുത്ത തലത്തിലേക്ക് ഓരോന്നോരോ നമ്മൾ പറയാണ്, അല്ലെങ്കിൽ മഹാവിഷ്ണു, ബ്രഹ്മാവ്, സൂര്യൻ, ചന്ദ്രൻ, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ഇത് ഏത് തലത്തിൽ സൃഷ്ടിക്കപ്പെട്ടു, ഇതിൻ്റെ മാതാവ് ആരാണ്, ഇതിൻ്റെ പിതാവ് ആരാണ്, എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്, ഒരു സ്റ്റോറി പറയുന്ന രീതി പറയല്ല അത്.
ഉം.
ഇതെല്ലാം ഒരു ബോധതലത്തിൽ സൃഷ്ടിക്കപ്പെടുകയാണ്. ആ സൃഷ്ടിക്കപ്പെട്ട വസ്തുക്കൾ എങ്ങനെയാണ് ഭൂമിയിലേക്ക് എത്തപ്പെടുന്നത്?
ഉം.
അത് പ്രപഞ്ചത്തിലെ ഈ പഞ്ചഭൂതങ്ങളുടെ പഞ്ചഭൂതങ്ങളുടെ പഞ്ചഭൂതം എന്ന് പറഞ്ഞ രീതിയിൽ ഇങ്ങനെ നമ്മൾ ഈ അടച്ചിട്ട മുറിയിൽ കുറേ നാൾ കഴിയുമ്പോൾ ഇവിടെ മണ്ണ് കാണാൻ പറ്റും, ഡസ്റ്റ് സെറ്റിലായി കഴിയുമ്പോൾ എന്നതുപോലെ പ്രപഞ്ചത്തിൽ നിന്ന് ഓരോ ചിന്തകളുടെ സൃഷ്ടി ഭൂമിയിൽ വന്നു, ഭൂമിയിൽ ജനിച്ചു, അതില്ലാതെയായി, നിലനിന്ന് മറഞ്ഞുപോയി. ഇതെല്ലാം മായയാണ്.
ഉം.
അപ്പോൾ ഈ പറയുന്ന സകല രാവണനാവട്ടെ രാമനാവട്ടെ സീതയാവട്ടെ എല്ലാ കഥാപാത്രങ്ങളും ഇന്നും നമ്മളിലുണ്ട്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ആർജവത്തോടു കൂടി ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്.
ഉം.
അപ്പൊ നമുക്ക് വീണ്ടും തിരിച്ചു വരേണ്ടി വരും, എവിടെയാണ് ആ ചിന്തയിൽ സൃഷ്ടിക്കപ്പെട്ടത്? അന്ന് അവർ ഭൂമിയിൽ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നുകൊണ്ടാണ് രാവണൻ ജി- ഏർ ജീവിച്ച സ്ഥലവും സീതാദേവി ആ, ഭൂമി വളർന്നു പോയ സ്ഥലമൊക്കെ ഇവിടെ നമുക്കുള്ളത്.
ഉം.
എന്നാൽ അതേ കഥാപാത്രം നമ്മളിലുണ്ട്. അപ്പോൾ ആ പ്രപഞ്ചത്തിൽ എന്തുണ്ടോ നമ്മളിലുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള വ്യാപ്തി നമുക്ക് വേണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും സീത നമ്മുടെ ബുദ്ധിയാണെന്നും രാമൻ നമ്മുടെ മനസ്സാണെന്നും ലക്ഷ്മണൻ നമ്മുടെ മനസാക്ഷിയാണെന്നും രാവണൻ എന്ന് പറയുന്നത് നമ്മളുടെ ആ, നമ്മുടെ സ്വഭാവ വിശേഷതകൾ അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള ഈ പറയുന്ന അഹങ്കാരത്തിൻ്റെ ഭാവങ്ങളാണെന്നും ഇങ്ങനെ ഓരോന്നിനെയും നമുക്ക് വിശകലനം ചെയ്തെടുക്കാൻ പറ്റുമ്പോൾ നമുക്ക് മനസ്സിലാവും അതുണ്ടായിരുന്നോ, ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നുണ്ടോ, ഇന്നില്ല. അത് എവിടെയാ ഉള്ളത്? ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത്? ഇവിടെ നമ്മൾ സീതയും രാമനും ആവണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇതുപോലെ ജീവിക്കണം. ഈ ആത്മീയത എന്ന് പറഞ്ഞ സാധനം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധ്യമല്ല.
ഇതിനെ മനസ്സിലാക്കാൻ ഏറ്റവും സരളമായ ഭാഷയിൽ ഇവിടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും ജ്യോതിശാസ്ത്രവും വാസ്തുശാസ്ത്രം എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് എഴുതി വച്ചിട്ടുണ്ട്. നമുക്കതൊരു പ്രായത്തിൽ ഈ അന്നമയ കോശം കഴിഞ്ഞിട്ട് അടുത്ത കോശത്തിൻ്റെ ഡെവലപ്മെൻറ്റ് ടൈമിൽ വേദങ്ങളും ഉപനിഷത്തുകളൊക്കെ വെറുതെ ഇങ്ങനെ പാരായണം ചെയ്ത് വിടും.
ഉം.
അർത്ഥങ്ങളൊന്നും പഠിപ്പിക്കില്ല, ചുമ്മാതെ ചൊല്ലിവിടും.
ഇല്ല, ഇല്ല, ഇല്ല.
അത് ജ്ഞാനം ഈ അറിവ് നേടേണ്ട സമയം കഴിഞ്ഞ് അടുത്ത കോശത്തിൻ്റെ ഡെവലപ്മെൻറ്റിലേക്ക് എത്തുമ്പോൾ അവൻ്റെ ഉള്ളിൽ തന്നെ അടുത്ത പരിക്രമം തുടങ്ങും.
ഉം.
അത് ആനന്ദവും വിജ്ഞാനവും ഓരോന്നായിട്ട് കൊടുക്കേണ്ട സമയത്ത് പ്രപഞ്ചം തന്നെ നൽകും.
അവൻ്റെ ഉള്ളിൽ ഓൾറെഡി ഉണ്ടല്ലോ ആ ഒരു സംഗതി. ഉം.
ഉണ്ട്, ഇത് ഓൾറെഡി അവിടെ നിന്ന് കൊടുത്തേക്കണതാ.
കൊടുത്തേ.
നമ്മൾ ചില കഥകൾ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ ഇത് ശരിയാണല്ലോ എന്ന് തോന്നും. ഇത് നമുക്കും അറിയാവുന്ന, എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും അറിയാവുന്നതാണ്, എനിക്കും അറിയാവുന്നതാണ്.
ഉം. ഉം. അതെ.
ഞാനിവിടെ വെറും ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ചെയ്യുന്നത്.
ഉം.
ഈ ഓർമ്മപ്പെടുത്തുമ്പോൾ നിങ്ങൾ അത് ശരിയാണല്ലോ എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അതിനെപ്പറ്റി ബോധ്യതയുണ്ട്.
ഉം.
നമ്മൾ ഒരേ സ്ഥലത്തുനിന്ന് വന്നേക്കണവരല്ലേ, രണ്ട് വേഷമിട്ട് ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ, അതെ. അത്രേ ഉള്ളൂ.
എനിക്ക് അതിന് ക്ലാരിറ്റി കിട്ടി, നിങ്ങളും കുറച്ച് കഴിയുമ്പോൾ അതിനാ ക്ലാരിറ്റി വന്നു കഴിയുമ്പോൾ ഞാൻ മുൻപേ പോയി, നിങ്ങൾ പിന്നെ പോയി.
ഉം.
ശങ്കരാചാര്യർ എനിക്ക് മുന്നേ പോയി, ഞാൻ ഇതേ പിന്നാലെ വന്നേക്കണു. ശങ്കരാചാര്യർ പറഞ്ഞതിന് എന്ത് വ്യത്യാസമായിട്ടാണ് ഞാൻ പറയണത്?
ഉം.
അതുപോലെ ഭാഷ്യം ചമയ്ക്കാനോ അല്ലെങ്കിൽ അതേപോലെ സംസ്കാര പാണ്ഡിത്യം എനിക്കില്ലാതെ പോയി.
ഉം.
കാരണം ഞാൻ ജനിച്ചത് ഈ കാലഘട്ടത്തിൽ ഒരു കൃഷിക്കാരൻ്റെ വീട്ടിലാണ്. അപ്പോൾ എനിക്ക് ഇത്രേ അറിവുള്ളൂ. അദ്ദേഹം ജനിച്ചത് വേറൊരു തലത്തിലായിരുന്നു.
ഉം.
അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റമുണ്ടെങ്കിലും പറയുന്ന സത്യം ഒന്ന് തന്നെയാണ്.
ഉം.
ശ്രീനാരായണ ഗുരു പറഞ്ഞത് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്കിതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞത് തന്നെ ഒരു ബ്രഹ്മജ്ഞാനിയായിട്ടുള്ള അടുത്ത ആൾക്കും പറയാനുള്ളൂ.
ഉം.
പക്ഷെ ബ്രഹ്മജ്ഞാനം നേടിയെടുക്കണമെന്നില്ലെങ്കിൽ കഠിന തപസ് വേണം. നമ്മളിങ്ങനെ ചുമ്മാ നിന്നപ്പോൾ ഇടിമിന്നൽ പോലെ വന്നു, നമുക്ക് അനുഗ്രഹത്തിൽ കൂടെ തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറുതെ പറയണതാണ്. അത് അനുഭവിച്ചറിഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു അനുഭവ തലവും മനസ്സിലാവും, ഞാനീ പറയുന്നതിൻ്റെ വ്യാപ്തിയും മനസ്സിലാവും.